നമസ്കാരം. ലെയോ പതിനാലാമൻ പുതിയ മാർപ്പാപ്പയായി ചുമതലയേറ്റെടുത്തതിന് ശേഷം അദ്ദേഹം വത്തിക്കാനിലെ ബാൽക്കണിയിൽ നിന്ന് വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. അദ്ദേഹം ആദ്യമായി പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ എന്നായിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികളാണ് മാർപ്പാപ്പയുടെ ഈ വാക്കുകൾ കേൾക്കുന്നതിന് വേണ്ടി അവിടെ തടിച്ചുകൂടിയിരുന്നത്. ഈ വിശ്വാസികളിൽ അമേരിക്കക്കാരായ നിരവധി പേർ ഉണ്ടായിരുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരിൽ പലരും അമേരിക്കൻ പതാകകൾ വീശി കാണിക്കുന്നുണ്ടായിരുന്നു. തങ്ങളുടെ നാട്ടുകാരൻ ആദ്യമായി മാർപ്പാപ്പയായതിൻ്റെ സന്തോഷമാണ് ഇവിടെ കൂടിയ പലരും പങ്കുവച്ചിരുന്നത്. മാർപ്പാപ്പമാരുടെ പട്ടികയിലെ 267-ാമത്തെ പേരുകാരനാണ് പുതിയ മാർപ്പാപ്പ. ഇറ്റാലിയൻ ഭാഷയിലാണ് അദ്ദേഹം ആദ്യം സംസാരിച്ചു തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം സംസാരം സ്പാനിഷ് ഭാഷയിലേക്ക് മാറ്റുകയും ചെയ്തു. പെറുവിൽ താൻ ദീർഘകാലം മിഷണറിയായും പിന്നീട് ആർച്ച് ബിഷപ്പായും ഒക്കെ സേവനമനുഷ്ഠിച്ച കാര്യം മാർപ്പാപ്പ തൻ്റെ പ്രസംഗത്തിൽ ഓർമ്മിച്ചു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ഉൾപ്പെടെയുള്ള ലോക നേതാക്കളെല്ലാം തന്നെ പുതിയ മാർപ്പാപ്പയെ അഭിനന്ദനം അറിയിച്ചു കഴിഞ്ഞു. ഇവരിൽ പലരും അദ്ദേഹത്തെ നേരിട്ട് കാണാനും ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ അദ്ദേഹം ഔദ്യോഗികമായി ചുമതലയേറ്റതിന് ശേഷം മാത്രമായിരിക്കും ഒരുപക്ഷെ നടപ്പിലാക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ആയപ്പോൾ ശരിക്കും ഇപ്പോൾ ഏറിലായിരിക്കുന്നത് അന്താരാഷ്ട്ര മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണലാണ്. വാൾസ്ട്രീറ്റ് ജേണൽ ലോകത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള മാധ്യമങ്ങളിലൊന്നാണ്. എത്രയോ വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള ആളുകൾ അതിൽ വരുന്ന വാർത്തകൾ വിശ്വസിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പറ്റിയൊരു അമളിയിൽ ഇപ്പോൾ ശരിക്കും ഈ സ്ഥാപനം ഇപ്പോൾ ഏറിൽ നിൽക്കുകയാണ്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ തലേ ദിവസം അവരൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഒരു അമേരിക്കക്കാരനും ഒരു കാരണവശാലും മാർപ്പാപ്പയാകില്ല എന്നായിരുന്നു. അവർ വിശദമായി പറഞ്ഞത് അമേരിക്കൻ പാസ്പോർട്ട് കൈവശമുള്ളതാണ് അമേരിക്കക്കാരനായ കർദിനാളിൻ്റെ ഏക പ്രശ്നമെന്നും അതും ഈ ട്രംപ് യുഗത്തിൽ അമേരിക്കൻ പാസ്പോർട്ട് കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് വലിയ തോതിൽ ദോഷം ചെയ്യുമെന്ന് ഒരു കാരണവശാലും മാർപ്പാപ്പയാകില്ല എന്നുമായിരുന്നു വാൾസ്ട്രീറ്റ് ജേണൽ പറഞ്ഞത്. എന്നാൽ അടുത്ത ദിവസം അമേരിക്കക്കാരൻ തന്നെ ലിയോ പതിനാലാമൻ എന്ന പേരിൽ മാർപ്പാപ്പ ആയപ്പോൾ ശരിക്കും വെട്ടിലായത് ഈ മാധ്യമമാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ തോതിലുള്ള വിമർശനങ്ങളാണ് ഇതിന് നേരെ പലരും ഉയർത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലാകട്ടെ പലരും അങ്ങേയറ്റം കളിയാക്കുന്ന രീതിയിൽ ഇമോജികളും മറ്റും ഇട്ടുകൊണ്ടാണ് ഈ മാധ്യമത്തെ ഇപ്പോൾ വിമർശിക്കാൻ എത്തുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഏറെ താല്പര്യമുള്ള വ്യക്തി തന്നെയായിരുന്നു ലെയോ പതിനാലാമൻ മാർപ്പാപ്പ. അദ്ദേഹം കർദിനാളായിരുന്ന സമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിലേക്ക് വിളിച്ചു വരുത്തി ചില സുപ്രധാന ചുമതലകൾ അദ്ദേഹത്തെ ഏൽപ്പിക്കുക തന്നെ ചെയ്തിരുന്നു. അവയെല്ലാം തന്നെ വളരെ കൃത്യതയോടുകൂടി അദ്ദേഹം ചെയ്തു എന്നുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഏറെ സന്തോഷമായിരുന്നു. 2023-ലാണ് അദ്ദേഹം വത്തിക്കാനിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ഏറെ സുപരിചിതനാവാനൊന്നും കഴിഞ്ഞിരുന്നില്ല. ഇതാരാണ് എന്നുള്ള കാര്യം പലർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കക്കാരനെ ഒരാൾ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന അറിയിപ്പ് വരുമ്പോൾ പലരും അത്ഭുതത്തോടു കൂടി അതാരാണ് എന്ന് സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ അന്വേഷിക്കാൻ ഇറങ്ങിയത്. ഏതായാലും ലെയോ പതിനാലാമൻ മാർപ്പാപ്പ അമേരിക്കക്കാരനായ ആദ്യ മാർപ്പാപ്പയായി മാറുമ്പോൾ അമേരിക്കൻ ജനത ഏറെ ആഹ്ലാദത്തിലാണ്. ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹവുമായി നിരവധി കാര്യങ്ങൾ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ പോലും മാർപ്പാപ്പയെ നേരിട്ട് കാണാനും ചർച്ച ചെയ്യാനുമൊക്കെ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തങ്ങളുടെ കൂടിക്കാഴ്ച വലിയ അർത്ഥവത്തായ ഒരു കൂടിക്കാഴ്ചയായി മാറും എന്ന് തന്നെയാണ് ട്രംപിൻ്റെ പ്രതീക്ഷയും.